അള്ളാഹു തആല വലിയ ബർക്കത്ത് ചെയ്തിട്ടുണ്ട്. ഏഹ് അത്
ആ സി എം മടവൂർ പറയാം.
പടപുരാണ് പറയാണ്, അള്ളാഹു തആല നിങ്ങൾക്ക് വലിയ ബർക്കത്ത് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അത് മുറുക്കി പിടിച്ചോളി, അത് പുളിൻ്റെ കൊമ്പാണ്, പൊട്ടൂല.
ആ ആ ആ ആ
ഏഹ് ആ മുറുക്കി പിടിച്ചോളി, ഏഹ് അത് വിടല്ല, ഏഹ് അത് കഠിനമായ ജിഹാദ് ചെയ്യേണ്ടി വരും കേട്ടോ എന്ന് പറഞ്ഞു.
മുറുക്കി പിടിക്കുക. ആ ആ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് കാലഘട്ടങ്ങളിൽ നമ്മുടെ ഈ കേരളത്തിലേക്ക് ബഹുമാനപ്പെട്ട സയ്യിദായ ഗൗസുൽ ആലം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവറുകളുടെ ഇരുപത്തിയൊന്നാമത്തെ പേരമകനും ഖാദിരി ചിസ്തി ആത്മീയ സരണിയുടെ അധ്യക്ഷരുമായിരുന്ന മുറബിയായ ഒരു ഷെയ്ഖായ നൂറുൽ മഷായിഖ് സയ്യിദ് നൂരിഷാ തങ്ങളെ കേരളത്തിലേക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിത മഹത്തുക്കൾ ഇങ്ങോട്ട് സ്വീകരിച്ച് ആനയിച്ചു കൊണ്ടുവന്നതാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട തങ്ങളവറുകളുടെ നേതൃത്വത്തിൽ അവരുടെ ഉപ്പാപ്പമാരുടെ ഉന്നതമായ ഈ ആത്മീയ സരണി ഖാദിരി ചിസ്തി അത് നമ്മുടെ കേരളത്തിൽ ഉടനീളം വ്യാപിക്കുകയും എല്ലാ പള്ളികളിലും എല്ലാ സ്ഥലങ്ങളിലും അതിൻ്റെ താലീമാത്തുകളും ദിക്ർ ഹൽക്കകളുമൊക്കെ സ്ഥാപിക്കുകയുണ്ടായി. അതൊക്കെ ഒരു ചരിത്ര യാഥാർത്ഥ്യങ്ങളാണ്, സത്യമാണ്. പട്ടിക്കാട് ജാമിയ നൂരിയ എന്ന് പറയുന്ന കേരളത്തിലെ ആദ്യത്തെ ഇസ്ലാമിക കലാലയം ബഹുമാനപ്പെട്ട തങ്ങളവറുകളുടെ ആശീർവാദത്തോടുകൂടെ നിർദ്ദേശത്തോടുകൂടെയാണ് പട്ടിക്കാട് ജാമിയ നൂരിയ നിലവിൽ വന്നത്. കൂടുതൽ ആ ചരിത്രത്തിലേക്ക് പോകുന്നില്ല. ഇന്ന് നമുക്ക് ആ പഴയകാല അനുഭവങ്ങളൊക്കെ ഒരല്പം മനസ്സിലാക്കി തരാൻ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഉസ്താദ് ഈ സിൽസിലയിൽ നൂരിഷാ തങ്ങളെ നേരിൽ കാണുകയും പഴയ കാലത്ത് തന്നെ മഹത്തായ ഈ സരണിയിലേക്ക് കടന്നു വരികയും ചെയ്ത ഉസ്താദ് നമ്മളെ കൂടുണ്ട്. മാത്രമല്ല സി എം മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, നമുക്കറിയാമല്ലോ ഇന്ന് സി എം മടവൂരിനെ കുറിച്ച് ആ മഹാനുഭാവന്റെ ചർച്ചകൾ ധാരാളമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഒരു ഭാഗത്ത് നടക്കട്ടെ, നമുക്കതിലൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല. നമുക്കറിയേണ്ടത് ബഹുമാനപ്പെട്ട സി എം മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് നൂരിഷാ തങ്ങളെ പറ്റിയും അവരുടെ ഈ ആത്മീയ സരണിയെ പറ്റിയും ധാരാളം ആളുകളോട് പലപ്പോഴായി പല സംഭവങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഈ അനുഭവങ്ങൾ വിവരിച്ചു തരാൻ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഉസ്താദ്, നമുക്കറിയാം വയസ്സായി പല രോഗങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ആഫിയത്തുള്ള ദീർഘായുസ് അവർക്കും നമുക്കും ഒക്കെ അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അവര് നേരിട്ട് സി എം വലിയുല്ലാഹി മഹാനവറുകളുടെ അടുക്ക് അടുത്തേക്ക് പോകുകയും നൂരിശാ തങ്ങളെക്കുറിച്ചും ഈ സിൽസിലയെക്കുറിച്ചും ഒക്കെ നേരിട്ട് സി എമ്മിനോട് ചോദിക്കുകയും ആ സി എം ഖദ്ദസ് വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരോട് പറഞ്ഞ മറുപടി എന്താണെന്നുമൊക്കെ ഉസ്താദിൽ നിന്ന് ഇൻഷാ അല്ലാ നമുക്ക് കേൾക്കാം.
അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ അനുഗ്രഹം കാരണം അവൻ നമ്മെ ഹബീബും ലോക നേതാവുമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖൈറുമ്മത്തിൽ ജനിപ്പിച്ചു. അൽഹംദുലില്ലാ. ഈ കാലഘട്ടത്തിൽ ദീനിയായ അറിവ് പകർന്നു തരുവാനും അത് ജീവിതത്തിൽ പകർത്തി കാണിച്ചു കൊടുക്കാനും പറ്റുന്ന ഏറ്റവും ഉന്നതന്മാരും മഹാന്മാരുമായ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരായ മുസായിഖന്മാർ മുസായിഖന്മാരിൽപ്പെട്ട ബഹുമാനപ്പെട്ട ഗൗസുൽ മുഹിദ്ദീൻ ഖദ്ദസല്ലാഹു തങ്ങളവരുടെ സിൽസിലയിൽ പെട്ട അവിടുത്തെ പേരമകനും ഹൈദരാബാദ് സ്വദേശിയുമായ മഹാനായ ഗൗസുൽ ഇരുപത്തൊന്ന് ഇരുപത്തി ഒന്നാമത്തെ പേരപ്പ മകനായ മഹാനായ നൂറുൽ മസായിഖ് സയ്യിദ് നൂരിശാ തങ്ങൾ ബഹുമാനപ്പെട്ട കേരളത്തിൽ വരികയും അങ്ങനെ പത്ത് ഇരുപത് വർഷത്തോളം ഈ കേരളത്തിൽ ഉടനീളം എല്ലാ പള്ളികളിലും ബഹുമാനപ്പെട്ടവരുടെ സിൽസിലയെ സംബന്ധിച്ച് ഉസ്താദുമാർ, അന്നത്തെ വലിയ വലിയ ഉസ്താദുമാർ, മഹാന്മാരായ വലിയ ഉസ്താദുമാരെല്ലാം അതിനെപ്പറ്റി, അതിൻ്റെ പോളിസികളെ പറ്റി, അതിൻ്റെ കാര്യങ്ങളെ പറ്റി സംസാരിക്കുകയും അതനുസരിച്ച് ജനങ്ങളെല്ലാവരും അതിലേക്ക് ഓടിയെടുക്കുകയും അങ്ങനെ എല്ലാ പള്ളികളിലും അത് ഞങ്ങളൊന്നും അതിൽ വൈകത്തിയിട്ടുണ്ടായിരുന്നില്ല അന്ന്. ഈ കൗതുകം കണ്ട് പോയാലാണ് എപ്പോഴും ഓരോ പള്ളിയിൽ ചെന്നാൽ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച പ്രസംഗിക്കും. ആ പ്രസംഗം കഴിഞ്ഞതോടുകൂടെ എല്ലാവരും ആ മുള്ളു പിടിച്ചിട്ട് അവരുമായി ബൈഅത്ത് ചെയ്യും. അങ്ങനെ അത് കാണാൻ വേണ്ടി പോകുന്നവരാണ് ഞങ്ങളൊക്കെ. ഞങ്ങൾ ബൈഅത്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, വളരെ ചെറുപ്പമായിരുന്നു.
ജുമാന്റെ ശേഷം ഉണ്ടാവില്ലേ?
ജുമാന് ശേഷം ജുമാക്ക് കഴിഞ്ഞപ്പോൾ പ്രസംഗിക്കും, ഏതെങ്കിലും ഉസ്താദ് നീച്ചിട്ട് പ്രസംഗിക്കും.
ആ ആ ഉം
എല്ലാവരും എല്ലാവരും ഒരുമിച്ചാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല.
ഉം
ആ എല്ലാ പള്ളിയിലും പോയി പ്രസംഗിക്കും. ആ പ്രസംഗത്തിന് ശേഷം ആൾക്കാർ പറയും ബൈഅത്ത് ചെയ്യാന്ന് പറയും. അപ്പം പിന്നെ ബൈഅത്തുള്ളവരൊക്കെ വരുന്ന പറയുമ്പോൾ എല്ലാവരും വരും.
ഉം
പള്ളി ഫുള്ളായിട്ട് ഇരുന്നിട്ട് എല്ലാവരും ബൈഅത്ത് ചെയ്യുക. അങ്ങനെ ഓരോ വെള്ളിയാഴ്ചയും ഓരോ പള്ളിയിലും ഓരോ മഹലിലും അങ്ങനെ തന്നെയായിരുന്നു പതിവ്. ഈ പതിവ് തുടർന്നു കൊണ്ടിരുന്ന കേരളം ഒട്ടാകെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇതിനൊരു പുതിയ ഉണർവ് സംജാതമായ സമയത്താണ് അങ്ങനെ ഈ പറഞ്ഞ തെറ്റുകളും കുറ്റങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ മേലിൽ കെട്ടിയേൽപ്പിക്കുമ്പോൾ നമുക്കൊന്നും അറിയില്ല എന്ത് സംഭവം എന്നുള്ള.
ഇത് പിന്നെ ദീനിയായ കാര്യമല്ല, ആഖിറത്തിന്റെ കാര്യത്തിന് വേണ്ടിയാണ്.
ഉം, ഉം,
അപ്പം അതുകൊണ്ട് അത് ശരിയില്ലെങ്കിൽ പിന്നെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
അപ്പം നമ്മളെന്നാൽ ഔലിയാക്കന്മാരെ സംബന്ധിച്ച് അറിയുക, ഔലിയാക്കന്മാർക്ക് മാത്രമേ ഉള്ളൂ, ഔലിയാക്കന്മാരുടെ കാര്യങ്ങൾ അവരോടല്ലേ ചോദിക്കേണ്ടത് എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു.
ആ ആ ആ ആ
പിന്നെ ഉമ്മർ ആണ് ആദ്യം പോയത്.
ആ
മറ്റേ കോഴിക്കോട് ശൈഖിൻ്റെ പള്ളിയിലെ മറ്റേ സി എം വലിയുള്ളായി
ആ ആ
മഹാനവറുകളെ സംബന്ധിച്ച് മുപ്പരാരും ചോദിച്ച് ആ ആ മുപ്പരോട് ചോദിക്കാൻ തീരുമാനങ്ങളുണ്ടായിരുന്നു.
മൂപ്പരോട് പോയി ചോദിക്കാൻ തീരുമാനിച്ചില്ലേ? ആ ആ
ഞങ്ങളവിടെ പോയി. അത് ആരോടും പറഞ്ഞില്ല, ഞങ്ങൾ സ്വന്തം തീരുമാനിച്ചതാണ്.
നിങ്ങൾ രണ്ടാളും പോയി. ആ ഉം ആ
രണ്ടാളും പോയി. ആദ്യം മുപ്പരാ പോയത്. മുപ്പര് വന്ന് ചെന്നപ്പോൾ നല്ല തിരക്കിലാണ്.
ഉം
ഇത് എന്താവുമെന്ന് ഞാൻ അപ്പം ഇങ്ങനെ അങ്ങനെ
വലൈക്കും സലാം.
ഞങ്ങളിങ്ങനെ നൂരിസ ത്വരീഖത്തിലാണ്.
ആ
ആ അപ്പോൾ അതിനെപ്പറ്റി ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
ആ ആ
അതോ അള്ളാഹു നിങ്ങൾക്ക് വലിയ ബർക്കത്തിയുണ്ട്. ഏഹ് അത് സി എം പടപുരാണ് പറയാണ്, അള്ളാഹു നിങ്ങൾക്ക് വലിയ ബർക്കത്തിയിട്ടുണ്ട്, അതുകൊണ്ട് മുറുക്കി പിടിച്ചോളി, അത് പുളിൻ്റെ കൊമ്പാണ്, പൊട്ടൂല.
ആ സി എം മടവൂർ പറയാണ്. ആ ആ ആ ആ ആ ആ മുറുക്കി പിടിക്കുക.
ഏ ആ മുറുക്കി പിടിച്ചോളി, ഏ അത് വിടല്ല, ഏ അത് കഠിനമായ ജിഹാദ് ചെയ്യേണ്ടി വരും കേട്ടോ എന്ന് പറഞ്ഞു.
ആ ആ ആ
ഏ അപ്പം അങ്ങനെ മുമ്പ് പോന്നു. അപ്പം പിന്നെ ഇത് ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു. അത് ഞാൻ പോയി, ഞാനും പോയി.
ആ ആ ആ ഉമ്മറോലിയർ ആദ്യം പോയിട്ട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞുതരാണ്, മൂപ്പരോട് അങ്ങനെ പറഞ്ഞത്.
ഏ ഞാൻ ഞാനിപ്പെട്ട ആ ആ ആ ആ അത് ഞാനും പോയി.
അതില് പിന്നെ നിങ്ങളും പോയി. ആ ആ
പോയി ചെന്ന് കോഴിക്കോട് ഇതേമാതിരി ക്ഷീണിക്കാണ് ആൾക്കാർ.
ആ ആ ആ
ആ അടിക്കൂടി ഞാൻ ചോദിച്ചു കയറി.
ഉം
കയറിയപ്പോൾ ഇങ്ങനെ ആ മുറാക്കബിലിങ്ങനെ ഇരിക്കുകയാണ് അവിടെ.
ആ ആ പ്രത്യേക അവസ്ഥയിലാണ്.
അപ്പം ഇങ്ങനെ ആ പ്രത്യേക അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നിന്നു. അപ്പോൾ പിന്നെ അങ്ങനെ കണ്ണീച്ച് നോക്കുമ്പോൾ ഞാൻ എന്നെ കണ്ട എന്താന്ന് ഞാനിങ്ങനെ നൂരിസാ ത്വരീഖത്തിൽ വൈദ്യ ചെയ്ത ആളാണ്. പിന്നെ അപ്പോൾ അത് തെറ്റാന്നുള്ളത് ഇവിടെ പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ സ്ഥാപനത്തിൽ പിരിച്ചുവിട്ട ആളാണ്. അപ്പോൾ മുമ്പ് പ്രത്യേകം പറഞ്ഞു, പിന്നെ അവരൊക്കെ തൗബ ചെയ്തിരിക്കണം, അത് പാടില്ല എന്ന് പറഞ്ഞവരൊക്കെ തൗബ ചെയ്തിരിക്കണം, നിങ്ങൾ പോയിക്കോളിയാണ്,
ആ ആ നിങ്ങളോട് നേരിട്ട് പറഞ്ഞു.
നിങ്ങൾ നേരിട്ട് പറഞ്ഞു.
ആ ആ
ഒരു വട്ടമല്ല മൂന്ന് വട്ടം പറഞ്ഞു.
മൂന്ന് പ്രാവശ്യം.
ഒരു വട്ടം പറഞ്ഞപ്പോൾ എനിക്ക് പിടുത്തം കിട്ടി, എന്താ പറയണത് തൗബ ചെയ്യുന്ന പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായില്ല.
ആ ആ ഉം
ഞാൻ പിന്നെ ഇങ്ങനെ നിന്നു. പിന്നെ അപ്പോൾ പിന്നെ ഇവര് പിന്നെ മുറാക്കബിൽ ഇരിക്കുകയാണ്. അപ്പം ഇങ്ങനെ കണ്ണു വന്നപ്പോൾ പിന്നെ ഇന്നെ കാണുന്നു.
ഉം.
അപ്പം എന്താന്ന് വെച്ചു. അപ്പം ഞാൻ പുതിയ പുതിയ ആളായിട്ടാണ് പിന്നെ കാണുന്നത്.
ആ ആ
ഞാൻ ഇങ്ങനെ ചെയ്തതാണ്.
ആ
അത് അവരൊക്കെ തൗബ ചെയ്ത് കൊള്ളോ, നിങ്ങൾ പോയിക്കൊള്ളുക.
ആ ആ
ആ അത് പിന്നെയും പുള്ളി കണ്ടടിച്ച് ഇരിക്കുന്നതാണ്. ഇരുന്നപ്പോൾ പിന്നെയും കുറച്ച് നേരം ഞാൻ അവിടെ നിന്നു. അപ്പോൾ പുറത്തിങ്ങനെ തിരക്ക് കൂട്ടില്ല ആൾക്കാർ, കുറേ ആൾ തിരക്കിൽ റോട്ടിലെത്തിക്കണ വരി.
കുറെ ആളുകൾ. ഉം, ഉം,
ഇത് മൂന്നാമതും ഞാൻ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ നിന്നപ്പോൾ മൂപ്പര് കണ്ണിച്ച് നോക്കുമ്പോൾ അപ്പോൾ കണ്ണു ഇത് കണ്ടു. അപ്പോൾ സി എം ചോദിച്ചോട് എന്താ ചോദിച്ചു. അപ്പോൾ ഞാൻ അപ്പോൾ ആദ്യത്തെ പോലെ തന്നെ പറഞ്ഞു, അങ്ങനെ മീർസ തൊഴിക്കുക വൈദ്യ ചെയ്ത ആളാണ്, നിങ്ങൾ ഇനി എന്താ ചെയ്യാൻ, ഇങ്ങനെ പണ്ഡിതന്മാരൊക്കെ പറയണ്ടല്ലോ പറഞ്ഞപ്പോൾ അവരൊക്കെ തോവാൻ ചെയ്യില്ലേ പോയിക്കോളിന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പം മൂന്നിട്ട് ഒരേ വാർത്താൻ തന്നെ പറയണം.
മൂന്ന് പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞു.
ആ മൂന്ന് പേര് ഞാൻ ചോദിക്കുന്നതിനതാണ് രണ്ട് മൂന്നുവട്ടം ചോദിക്കുന്ന കാരണം ഒന്നിങ്ങനത്തെ മൂന്നുവട്ടം പറയണേക്കാം.
ആ
അപ്പം അന്ന് ഉറപ്പിച്ചാൽ വേണമെങ്കിൽ പിന്നെയും പിന്നെയും നിന്നതാ.
ആ ആ
ഏ
ആ
അപ്പോൾ പിന്നെ ഇവര് പറഞ്ഞു പോയിക്കോളി, അവരൊക്കെ പോയി തോവുക ചെയ്തുകൊണ്ട് പോയിക്കോളി.
ഉം, ഉം, ഉം,
അപ്പം പിന്നെ ഇയാൾ ഇങ്ങനെ പിടിച്ച പൈസ പുറത്തേക്ക് ഒരു പോന്നാണ് ഞാൻ.
ഉം. ആ, നിങ്ങളപ്പോഴും പോരാതെ പിന്നെ അവിടെ ഇങ്ങനെ നിൽക്കും.
ഞാൻ പിന്നെ ഇനി എന്തെങ്കിലും പറയാതിരിക്കണം. അപ്പോൾ ഈ വർത്തം മാത്രമേ ഉള്ളൂ, ഈ വാക്ക് മാത്രമേ പറയണേ, വേറെ വർത്താനം പറയുന്നില്ല.
ഉം, ഉം,
അവന് പിന്നെയും മുപ്പിൽ കണ്ണിപ്പ് ഇരുന്നു. പിന്നെ ഇങ്ങനെ ശരിയാ മൂന്നെട്ടം പറഞ്ഞില്ലേ, അങ്ങനെ പോകുന്നു ഉറപ്പായി.
ഉം, ഉം, ഉം.
പിന്നെയും ഇവിടെ ഇങ്ങനെ ഓരോ സമയം ഒരു സമയം പിറ്റേ നമ്മൾ നോക്കും, പിന്നെ അതിൽ വെക്കും, പിന്നെ നമ്മൾ വെക്കും, അങ്ങനെ സിമ്പിളായി നായാട്ട് പോയി ഇവിടെ. അത് ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യും, ഞാൻ വേഗം എന്ത് ചെയ്യാറ്, തങ്ങളെ പറ്റിയാണ് പോയി പറയണത്. ഇവര് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ ചെന്ന് കാണുമല്ലോ, അവിടെ പോയൊക്കെ എന്താ കാണൂലേ.
ആ, ഹൈദരാബാദ് ഹൈദരാബാദിൽ പോയോ?
ആ അപ്പോൾ ഹൈദരാബാദിൽ പോയാൽ കാണുമല്ലോ. അപ്പോൾ ഇവര് പറഞ്ഞ കുറ്റങ്ങളും കുറവുകളൊക്കെ പാടെ ചെന്നാൽ കാണൂലേ. അവിടെ പോയി കുറച്ച് നേരം നിൽക്കുമ്പോഴാണ് അറിയില്ലേ, ഇനി നേരിലും പോയി കാണാമല്ലോ നമുക്ക് എന്ന് പറഞ്ഞ് അങ്ങനെ ഹൈദരാബാദ് പോയി.
ഉം. ആ
അവിടെ ഒരു പിന്നെ നിൽക്കാനായിട്ട് തന്നെ പോയതാണ്,
ആ
ഏകദേശം ഒരു വിദ്യാർത്ഥിയായിട്ട് തന്നെ പോയതൊക്കെ.
ആ ആ. കാണാനും അവിടുത്തെ വിഷയങ്ങളൊക്കെ പഠിക്കാനുമായിട്ടാണ്.
ആ
ആ, അതൊക്കെ ഇപ്പൊ ഏത് ഏത് വർഷത്തിലേക്കാണ് ഇപ്പൊ അതൊക്കെ?
ഞങ്ങൾ അത് എഴുപത്തി ഹൈദരാബാദ് പോയത് എഴുപത്തഞ്ചിലാണ്, എഴുപത്തഞ്ച് എഴുപത്തി മൂന്നിലാണ് ഞങ്ങൾ ബയ്യത്ത് ചെയ്തത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ആ, എഴുപത്തി മൂന്നിലെ എത്തിയത്.
ആ
ആ ആ
ഹൈദരാബാദിൽ നിന്നാണ് ബയ്യത്ത് ചെയ്തത്.
ആ.
വെട്ടിക്കാട്ടിൽ ഹൈദരാബാദ് കമാൽ.
കമാലുല്ലാ ഷാഹിദ്. ആ
അപ്പോൾ എൻ്റെ ഉസ്താദുമാണ് പഴയ.
ആ ആ ആ
ഞങ്ങളിപ്പോൾ ദർസിലോ ഓതിനാണ് ഇവിടെ പത്തിക്കൽ എടക്കര.
ആ ആ ആ.
ആ കാലത്ത് ഞങ്ങൾ എപ്പോഴും ഒപ്പം ഓതിനാണ്.
ഉം.
അവർ വലിയ ദർസിലും ഞങ്ങൾ ചെറിയ ദർസിലേക്ക് ഇങ്ങനെ ഓതുക.
ആ
അതിലെല്ലാം പിന്നെ പിന്നെ പട്ടിക്കാട് പോയത്.
ഉം, ഉം.
പട്ടിക്കാട് പോയപ്പോൾ ഞാനും പോയി. പിന്നെ ഇവിടേക്ക് മണ്ണാർമല, അന്ന് ഒരു മണ്ണാർമല പോകുന്ന സമയമാണ്.
ആ ആ
അപ്പം അന്ന് പട്ടിക്കാട് യോഗത്തിനൊക്കെ അത് ഒന്നാം വാർഷികം രണ്ടാം വാർഷികം തുടങ്ങുള്ളൂ
ആ. പട്ടിക്കാട് സമ്മേളനം.
പട്ടിക്കാട് സ്ഥലമാണ്.
ആ
അത് ഇതേമാതിരി തന്നെ വലിയ ആരവത്തിലെ പത്തിരുപത് കൊല്ലം അങ്ങനെ ഉത്സവങ്ങളെ കൊണ്ടുവരും.
ആ
ആ ആരവങ്ങളൊക്കെ കാണാൻ പോയി ഞങ്ങൾ.
ആ ആ. അതൊക്കെ നിങ്ങൾ നേരിട്ട് കണ്ടിരുന്നു?
അവിടെ ആ
അതിലെങ്ങനെ ഉണ്ടായാലും നൂരിശാ തങ്ങള്?
വിശദങ്ങൾ നടുക്കുണ്ടോ? ഇപ്പോൾ ഒരു വലത്ത് ഭാഗത്ത് പൂക്കോത്തങ്ങളുണ്ടോ, പാണക്കാട് തങ്ങൾ.
ആ ആ ആ
ഈ ഭാഗത്ത് ഇ കെ അബൂബക്കർ പിന്നെ അതിൻ്റെ അപ്പുറത്ത് മറ്റേ ബാഫക്കിത്തങ്ങളുണ്ടോ, ആ ബാഫക്കിത്തങ്ങൾ.
ആ ആ. ആ അബ്ദുറഹ്മാൻ ആ
അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ തങ്ങളന്ന് റെയിൽവേ തീവണ്ടിയിലാണ് വരല്, തീവണ്ടിയെ സഞ്ചരിക്കലുള്ളൂ.
ഉം, ഉം.
ഇന്നത്തെ മാതിരിയുള്ള പ്ലെയിനൊന്നും ഇല്ല, ഇല്ലായിട്ടല്ല, തങ്ങൾ ട്രെയിനിലാണ് സഞ്ചരിച്ചത്.
അന്നില്ല. ആ ആ അങ്ങനെ വരല്ലേ?
ആ തന്നെ സാധനങ്ങളും മറ്റും ഒപ്പമുള്ള കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പം ഞാൻ ട്രെയിനിലേ സഞ്ചരിക്കുള്ളൂ. പിന്നെ അവർക്ക് പിന്നെ സഞ്ചരിക്കുമ്പോൾ തന്നെ ക്ലാസ് കൊണ്ട് ട്രെയിനിലൊക്കെ എപ്പോഴും ക്ലാസ് കൊണ്ടൊക്കെ തങ്ങൾ. അപ്പോൾ അതൊന്നും പ്ലെയിനിൽ നടക്കില്ലല്ലോ.
ഉം.
അപ്പോൾ അതിന്
അപ്പൊ അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിട്ട് തങ്ങൾ എന്ത് ചെയ്യല്?
പള്ളിക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങും. ഇറങ്ങാൻ പോകുമ്പോൾ ചിലപ്പോൾ ഇവർ കാത്തിക്കുന്നുണ്ടാവും, അവരുള്ള വിവരം കൊടുക്കുമല്ലോ.
ഉം, ഉം, ഉം.
അങ്ങനെ അവിടെ വന്ന് ഇരുന്ന് ഇറങ്ങുമ്പോൾ ഇവരൊക്കെ പാടെ സ്വീകരിച്ച് മാലക്കെട്ട് ഇങ്ങനെ സ്വീകരിച്ച് ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ ആ ഫോട്ടോക്കെ ഉണ്ടായി ഇവിടെ ഇതിലുണ്ടാകും.
അല്ല, ഫോട്ടോകളൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ ഈ ചന്ദ്രിക പത്രത്തിലെ കുറെ ഫോട്ടോകളും പഴയ മാസികകളിലൊക്കെ ആ ഫോട്ടോകളൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ അവിടെ ഇങ്ങനെ നടന്ന് കോളേജ് വരെയാണ് പോകും. പിന്നെ അവിടെ തങ്ങൾ ചേരിൽ വന്നിരിക്കും.
ഉം.